സ്വന്തം പെറ്റ അമ്മയ്ക്ക് ക്യാൻസർ, അത് ചികിത്സിക്കാൻ വെച്ച പൈസ എടുത്തൊരു പയ്യൻ റമ്മി സർക്കിള് റമ്മിയോ ഏതാണ്ട് ഓൺലൈൻ ഗെയിം എല്ലാം കളിച്ച് കളിച്ച് മൊത്തം പൈസ പോവുകയും ചെയ്ത് ആ ക്യാൻസർ പേഷ്യൻ്റുള്ള അമ്മയുടെ ചികിത്സ നടക്കുന്ന കാര്യം സംശയമാണ്. ഇനി ആ പയ്യനാണെന്നുണ്ടെങ്കിൽ മനം നൊന്ത് ആത്മഹത്യയും ചെയ്ത്. എനിക്ക് നമ്മുടെ നാട്ടിലെ കുറേ സോഷ്യൽ മീഡിയ, അല്ല നമ്മുടെ സോഷ്യൽ മീഡിയ എന്നല്ല, എല്ലാ പ്ലാറ്റ്ഫോമിലും ഞാൻ കാണുന്നതാണ്. സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലേ പോയി ചത്തുകൂടെ എന്ന് എനിക്ക് ചോദിക്കുന്നത്. സത്യമായിട്ട് എനിക്കാണ് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ പൈസ നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ, അല്ലാതെ ഏതെങ്കിലും നല്ല ഒരു ഒന്നുമില്ല പ്രൊമോഷൻ ചെയ്യുന്നത് തെറ്റൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ എങ്കിലും ഒരു ഈ റമ്മി ഈ ഗാംബ്ലിംഗ് ഒക്കെ എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നത്? എങ്ങനെ നിങ്ങൾക്കതൊക്കെ ദഹിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എക്സ്പെഷ്യലി പ്രഗ്നൻസി വരെയാ ആ സമയത്ത് നിങ്ങൾ ബെറ്റ് ചെയ്യൂ, ബെറ്റ് ചെയ്താൽ പെട്രോൾ അടിക്കാനുള്ള പഴം കിട്ടും, പച്ചയ്ക്ക് പറഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒന്നും. നിങ്ങളൊക്കെ ജട്ടി വരാൻ അടിച്ചോണ്ട് പോകത്തേ ഉള്ളൂ. പിന്നെ പിന്നെ ഈ കമ്പനിക്കാർ മൊത്തന്മാർ മണ്ടന്മാരായോണ്ടായിരിക്കും. നിങ്ങൾക്ക് പത്ത് രൂപ എന്ന് കിട്ടിയാൽ നിങ്ങൾ ഓർപ്പിച്ചു, ഒന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു, നൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിരിക്കും. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവനെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻസ് ചെയ്യുന്നത്? ഒരു ആപ്ലിക്കേഷൻ അവൻ ഉണ്ടാക്കി, അവൻ ഉണ്ടാക്കി, അവന് അവൻ ഉണ്ടാക്കി, അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ, ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴല്ലേ ഇത് പത്താൾക്കാരോട് എത്തുന്നത്. നിങ്ങൾക്ക് അടുത്തിട്ട് ഒരു പൈസ കിട്ടുമായിരിക്കും, പക്ഷേ എത്ര പേരുടെ കണ്ണീര് വീണ പൈസയാണ്. എനിക്ക് സത്യം പറഞ്ഞ ഇത് കണ്ടപ്പം സത്യം പറഞ്ഞ വിഷമം തോന്നി. ഉള്ള കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ആ അമ്മയില്ല, ആ അമ്മയ്ക്ക് ഇനി എന്താ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തൊക്കെ പറയണ്ട, സ്വന്തം പെറ്റമ്മയ്ക്ക് ഒരു മോൻ മരിച്ചു പോകുന്നതിനേക്കാളും വലിയ വേദനയൊന്നും കാണത്തില്ല. ആ അമ്മയുടെ മാന ഒന്നാമത് ഫിസിക്കലി വയ്യാതിരിക്കുന്നൊരമ്മ. കുറെ ചേട്ടന്മാര് ഇപ്പൊ പച്ചയ്ക്ക് പറയാ, ഒന്ന് ഇപ്പൊ ലൂഡോ കളിക്കൂ പൈസ നേടൂ, എന്താ പണം നേടാനാ? വീട്ടിൽ കൈ ഒടിഞ്ഞു, ഞാൻ അനിയൻ വീട്ടിൽ കൈ ഒടിഞ്ഞൊക്കെ ഇരിക്കുക, എന്തുവാ ലൂഡോ കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ലക്ഷങ്ങൾ ഉണ്ടാക്കുക എന്നാ കോപ്പാ നീയൊക്കെ ഉണ്ടാക്കുന്നത്. നീക്ക് അതുകൊണ്ട് കളിച്ചിട്ട് നൂറ് രൂപ ഉണ്ടാക്കിയിട്ട് പറ. വല്ലവനും കാണിക്കുന്ന ഫേക്ക് കോപ്പ് കാണിക്കുക, എന്തെങ്കിലും നൂറ് രൂപ അതുകൊണ്ട് ഡെയിലി സമ്പാദിക്കുന്നതാണെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങളല്ല പഠിച്ച വല്ല ട്രേഡിങ്ങിനും എല്ലാം പോയാലും കുഴപ്പമൊന്നുമില്ല. നാണമില്ലല്ലോ നോക്കുമ്പോഴേ. പിന്നെ പ്രഗ്നന്റ്, ഞാൻ അവിടെ പേരൊക്കെ എനിക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ പ്രഗ്നന്റ് ആയിട്ട് ഈ കുഞ്ഞിനെയൊക്കെ വയറ്റി വെച്ചിരിക്കുന്ന അമ്മമാർ വരെ ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഇത്ര വൃത്തികെട്ട സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. പേഴ്സണലി ഞാൻ ഇങ്ങനത്തെ ആൾക്കാരുടെ പ്രൊമോഷൻസ് കണ്ട് പേഴ്സണലി ഞാൻ പ്ലാറ്റ്ഫോമിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അത് അങ്ങനെ ഒരു പ്രൊമോഷൻ കൂടെ ആവരുത്. കളർ പ്രഡിക്ഷനും കോപ്പും ഒക്കെ പോയി എൻ്റെ വലിയ എമൗണ്ട് എല്ലാം പത്തായിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് പോയതാണ്. എനിക്ക് പറയുന്നത് നാണക്കേടൊന്നുമില്ല. ഞാൻ ഒരു സമയത്ത് മണ്ട അങ്ങനെ അങ്ങനെ വിചാരിച്ചാലും എനിക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു പൈസ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പോയി എൻ്റെ പൈസ പോയി. അതുപോലെ എത്ര പേരുടെ പൈസ ഉണ്ട് ഇപ്പം, ലക്ഷക്കണക്കിന് പൈസ പോയി എത്ര പേര്. ഈഗിള് അക്കാര്യത്തിലൊക്കെ ഈഗിളിനൊക്കെ കൈയെടുത്ത് തൊഴണം, അങ്ങനെ സത്യമായിട്ടും അങ്ങനെ കൈയെടുത്ത് തൊഴണം ഇങ്ങനത്തെ കോപ്പൊന്നും പ്രൊമോട്ട് ചെയ്യാത്തതിന്. എന്നാലും കുറേ നാറികളുണ്ടല്ലോ സത്യമായിട്ടും. എനിക്ക് ഇപ്പം കാണുമ്പം കാണുമ്പോൾ അറപ്പ് വന്നു. പക്ഷേ ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിയുള്ള അഭിപ്രായമാണ്, ഈ കാണുന്ന ആൾക്കാർ ദൈവത്തെ പത്ത് രൂപ പോലും ഈ കോപ്പിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് നിന്റെയൊക്കെ ജട്ടി വരെ ഊരിക്കൊണ്ട് പോകത്തേ ഉള്ളൂ. ഉറപ്പുള്ള കാര്യം, ഒരു ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ.
ഇവന്മാര് ചുമ്മാ പറയാ. നിങ്ങൾക്കിപ്പം ഇങ്ങനെ നിങ്ങൾക്കിപ്പം രണ്ട് രീതി വിചാരിക്കാൻ പോയി. ഇവൻ പറയുന്നത് "ആ, അവൻ എന്താ അവന്റെ ഔര്യം പോലെ പറയട്ടെ, ഇവൻ രണ്ട് തെറി വിളിച്ചിട്ട് പോയേക്കാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തെറി വിളിക്കാം. ഒന്ന് പിന്നെ നാളെ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ കുഞ്ഞമ്മയോ നിങ്ങളുടെ വല്യച്ഛനോ ഒക്കെ പ- അവർക്ക് തന്നെ അനുഭവം വരും. റമ്മി കളിച്ചൊക്കെ പൈസ പോയവർക്ക് കയ്യും കണക്കുമില്ല. പക്ഷെ എനിക്കറിയത്ത് ഈ കോപ്പൊന്നും എന്താ ബാൻ ചെയ്യാത്ത എന്നാ. ഇവിടെ വണ്ടിയെ ഒരു എൽ ഇ ഡി ബൾബ് കയറ്റി കഴിഞ്ഞാൽ ബാ- ഉണ്ടാക്കുന്ന നിയമമൊക്കെ ഉണ്ടായിട്ട് ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് സഹതാപമാണ്. അതങ്ങനെ വരത്തുള്ളൂ എനിക്കറിയാം. പക്ഷെ എങ്കിലും വിഷമം കൊണ്ട് പറഞ്ഞ ആ അമ്മയുടെ അവസ്ഥയും ആ, അവിടെ കുടുംബത്തിന് പോയി കുറേ നാറി ഇൻഫ്ലുവൻസേഴ്സ് കാണണം, അങ്ങനെ തന്നെ വേണം പറയാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും.